മന്ത്രമാണ് മനസ്സിലാക്കേണ്ടത്. ഈ ധ്യാനമന്ത്രം രണ്ട് ധ്യാനമന്ത്രങ്ങളുണ്ട്. ഏതായാലും രണ്ടും ഞാൻ പറഞ്ഞു തരാം. ഈ ഗണപതിക്ക് രണ്ട് ധ്യാനമന്ത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ട് ധ്യാനമന്ത്രങ്ങൾ ഒന്ന് പറഞ്ഞു തരാം. അപ്പൊ രണ്ട് പുസ്തകത്തിലുള്ള രണ്ട് ധ്യാനമന്ത്രങ്ങളാണ്. രണ്ടും ഹേരംബ ഗണപതിയുടെ തന്നെയാണ്. ഒരു ധ്യാനമന്ത്രം ആദ്യം പറയാം. അഭയവരദഹസ്ത, അഭയവരദഹസ്ത, അഭയവരദഹസ്ത പാശദന്താക്ഷമാല, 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 അഭയവരദഹസ്ത പാശദന്താക്ഷമാല. അത് വരി ഒരു വരിയായി. ഇനി അടുത്ത വരിയിൽ ആയിട്ട് കൂട്ടി വരുന്നത് കൊണ്ട് അവിടെ ഒരു വരയിടണം. പിന്നെ ശ്രിണി പരശുദധാനോ, അതായത് പാശദന്താക്ഷമാല ശ്രിണി പരശുദധാനോ എന്ന് ഒരുമിച്ച് വരും. ശ്രിണി പരശുദധാനോ, ശ്രിണി പരശുദധാനോ, ശ്രിണി പരശുദധാനോ, ശ്രിണി പരശുദധാനോ മുദ്ഗരം മോദകം ച, മുദ്ഗരം മോദകം ച, മുദ്ഗരം മോദകം ച. ശ്രിണി പരശുദധാനോ മുദ്ഗരം മോദകം ച. ശ്രിണി പരശുദധാനോ മുദ്ഗരം മോദകം ച. അഭയവരദഹസ്ത പാശദന്താക്ഷമാലാ ശ്രിണി പരശുദധാനോ മുദ്ഗരം മോദകം ച. ഫലമധിഗത സിംഹ, ഫലമധിഗത സിംഹ, സിംഹ ഫലമധിഗത സിംഹ പഞ്ചമാതംഗവക്ത്ര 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 ഫലമധിഗത സിംഹ പഞ്ചമാതംഗവക്ത്ര. മൂന്ന് വരിയായി. നാലാമത്തെ വരി ഗണപതിരതിഗൗര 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 പാതു ഹേരംബനാമ പാതു ഹേരംബനാമ പാതു ഹേരംബനാമ പാതു ഹേരംബനാമ. ഫലമധിഗത സിംഹ പഞ്ചമാതംഗവക്ത്ര ഗണപതിരതിഗൗര പാതു ഹേരംബനാമ. ആദ്യം മുതല് അഭയവരദഹസ്ത പാശദന്ത അക്ഷമാലാ ശ്രേണി പരശു ദധാനോ മുദ്ഗരം മോദകം ച ഫലമധിഗത സിംഹ പഞ്ചമാതംഗവക്ത്ര ഗണപതിരതിഗൗര പാതു ഹേരംബനാമ. ഇതിന്റെ അർത്ഥം കൂടി ഒന്ന് നോക്കാം. അഭയവരദഹസ്ത, അഭയം വരദം, കൈകളിൽ അഭയം വരദത്തെയും ധരിച്ച. പിന്നെ പാശ ദന്ത അക്ഷമാല ശ്രേണി പരശുദധാന, കുറേ ഉണ്ട് കൈകള്, അതാണ് അഭയം വരദം ആയി, അത് കൈകളിൽ ഏന്തിയിട്ടുണ്ട്. പിന്നെ പാശം ദന്തം, പാശം എന്ന് പറഞ്ഞാല് കയറ്, ദന്തം എന്ന് പറഞ്ഞാല് കൊമ്പ് അല്ലെങ്കിൽ പല്ല്. പിന്നെ അക്ഷമാല, അക്ഷമാല രുദ്രാക്ഷമാല, ശ്രേണി തോട്ടി, പരശുദധാന പരശുവിനെ ധരിച്ചിട്ടുണ്ട്. പിന്നെ മുദ്ഗരം, മുദ്ഗരം എന്ന് പറഞ്ഞാല് ഒലക്ക ആണ്, ഒലക്ക. മുദ്ഗരം മോദകം ച, മോദകത്തെയും കയ്യിൽ ഉണ്ട്. അതിലെട്ട് കൈകളിലും പിന്നെ തുമ്പിക്കൈയിലുമായിട്ട് ആവണം. മുദ്ഗരം മോദകം ച അതിലുണ്ടാവും. പിന്നെ ഫലം, ഫലം എന്ന് പറയുമ്പോൾ ഇഷ്ടപ്പെട്ട ഫലമുണ്ട്. ആ ഫലം മാങ്ങയാവണം ഫലം. അങ്ങനെ 10 കൈകളാണ് പറഞ്ഞിട്ടുള്ളത്. അധിഗത സിംഹ, അധിഗത സിംഹ, സിംഹത്തിന്റെ പുറത്ത് അധിഗതനാണ്, സിംഹത്തിന്റെ പുറത്തിരിക്കുന്നയാളാണ്. പിന്നെ പഞ്ചമാതംഗവക്ത്ര, 5 തലകളുണ്ട്, മുഖം ആണ്, 5 മുഖങ്ങളോട് കൂടിയ ആളാണ്, 5 മുഖങ്ങളോട് കൂടിയ ആളാണ് ഗണപതി. അതിഗൗര, വെളുത്ത നിറാണ്, നല്ല വെളുത്ത നിറം. പാതു ഹേരംബനാമ, ഹേരംബൻ എന്ന് പേരായിട്ടുള്ള ആ ഗണപതി രക്ഷിക്കട്ടെ എന്നർത്ഥം. അഭയവരദഹസ്ത പാശദന്താക്ഷമാലാ ശ്രേണി പരശുദധാനോ മുദ്ഗരം മോദകം ച ഫലമധിഗത സിംഹ പഞ്ചമാതംഗവക്ത്ര ഗണപതിരതിഗൗര പാതു ഹേരംബനാമ. ഇതാണ് ഒരു ധ്യാനം. ഇനിയിപ്പോ അടുത്ത ഒരു ധ്യാനവും കൂടി നമുക്കിന്ന് പറയാം. ഈ ഗണപതിയുടെ ധ്യാനം തന്നെ ഒന്നുകൂടി വിശദമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. മുക്താ കാഞ്ചന, മുക്താ കാഞ്ചന, മുക്താ കാഞ്ചന, മുക്താ കാഞ്ചന നീല കുന്ദ, മുക്താ കാഞ്ചന നീല കുന്ദ മുക്താ കാഞ്ചന, മുക്താ കാഞ്ചന നീല കുന്ദ ഘുസൃണ ഛായൈ ഛായൈ, അവിടെ ഛായൈ പിന്നെ സ്ത്രീനേത്ര എന്നാവും. മുക്താ കാഞ്ചന നീല കുന്ദ ഘുസൃണ ഛായൈ സ്ത്രീനേത്രാഞ്ചിതൈർ, ഛായൈ സ്ത്രീനേത്രാഞ്ചിതൈർ, ഛായൈ സ്ത്രീനേത്രാഞ്ചിതൈർ. ആ ഒരു വരിയായി. അടുത്ത വരിയിൽ നാഗാസ്യൈർ, നാഗാസ്യൈർ നാഗാസ്യൈര് ഹരിവാഹനം, നാഗാസ്യൈര് ഹരിവാഹനം, നാഗാസ്യൈര് ഹരിവാഹനം ശശിധരം ഹേരംബമർക്കപ്രഭം, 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 ഹേരംബമർക്കപ്രഭം. രണ്ടാമത്തെ വരിയായി. രണ്ടാമത്തെ വരി എങ്ങനെയാണ്? നാഗാസ്യൈര് ഹരിവാഹനം ശശിധരം ഹേരംബമർക്കപ്രഭം. ഇനി മൂന്നാമത്തെ വരി. ദൃപ്തം, ദൃപദം, ദൃപ്തം ദാനമഭീതി മോദകരദാൻ, ദാന മഭീതി, ദാനമഭീതി മോദക രദാൻ, ദാനമഭീതി മോദകരദാൻ തങ്കം, തങ്കം ട ആദ്യത്തെ ടായാണ് അങ്കം, തങ്കം ശിരോക്ഷാത്മികാം മാലാം, തങ്കം ശിരോക്ഷാത്മികാം, ക്ഷാത്മികാം എന്ന് വരെ ഒരു വരി, എന്നിട്ട് അവിടെ ഒരു വരയിട്ടാ മതി. തങ്കം ശിരോക്ഷാത്മികാം, തങ്കം ശിരോക്ഷാത്മികാം മാലാം മാലാം മുദ്ഗരമങ്കുശം, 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 മാലാം മുദ്ഗരമങ്കുശം ത്രിശിഖകം, ത്രിശിഖകം, ത്രിശിഖകം ദോർഭിർദധാനം ഭജേ. ദോർഭിർദധാനം ഭജേ. ദോർഭിർദധാനം ഭജേ. മാലാം മുദ്ഗരമങ്കുശം ത്രിശിഖകം ദോർഭിർദധാനം ഭജേ. ദൃപ്തം ദാനമഭീതി മോദകരദാൻ ടങ്കം ശിരോക്ഷാത്മികാം മാലാം മുദ്ഗരമങ്കുശം ത്രിശിഖകം ദോർഭിർദധാനം ഭജേ. മുക്താകാഞ്ചന നീലകുന്ദഘുസൃണച്ഛായൈസ്ത്രിനേത്രാഞ്ചിതൈർ നാഗാസ്യൈർഹരിവാഹനം ശശിധരം ഹേരംബമർക്കപ്രഭം. ദൃപ്തം ദാനമഭീതി മോദകരദാൻ ടങ്കം ശിരോക്ഷാത്മികാം മാലാം മുദ്ഗരമങ്കുശം ത്രിശിഖകം ദോർഭ്യർദധാനം ഭജേ. ഇതാണ് ധ്യാനം, രണ്ടാമത്തെ ധ്യാനം. ഏത് വേണമെങ്കിലും എടുക്കാം നമുക്ക്, ഏതെങ്കിലും ഒന്ന് മതി. ഏതായാലും രണ്ടും പറഞ്ഞു തരുന്നത് ആ രൂപം ഒന്നുകൂടി മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്ക് അർത്ഥം നോക്കാം. മുക്താ കാഞ്ചന നീല കുന്ദഘുസൃണച്ഛായൈ സ്ത്രിനേത്രാഞ്ചിതൈർ നാഗാസ്യൈ. അപ്പം മുഖങ്ങൾ ആണ് നാഗ ആസ്യം. നാഗം എന്നുള്ളതിന് പാമ്പ് എന്ന് മാത്രമല്ല അർത്ഥം, ആന എന്നൊരർത്ഥവും കൂടി ഉണ്ട്. ആന എന്നൊരർത്ഥവും കൂടിയുണ്ട് നാഗം എന്നുള്ളതിന്. അപ്പൊ ഇവിടെ നാഗാസ്യൻ എന്ന് പറഞ്ഞാല് ആനയുടെ മുഖത്തോടു കൂടിയവൻ എന്നാണ്. അപ്പൊ നാഗാസ്യൈ, അപ്പോ ആനയുടെ മുഖത്തോടു കൂടിയ ആളാണ്. ഈ ആനയുടെ മുഖത്തോടു കൂടിയ ആള് എന്ന് പറഞ്ഞാൽ എങ്ങനെയൊക്കെയുള്ള ആനമുഖങ്ങളാണ്? ഒരു മുഖമല്ല ഉള്ളത്, എത്ര മുഖങ്ങളുണ്ട് നോക്കാം. മുക്താ കാഞ്ചന നീല കുന്ത ഘുസൃണഛായൈ. മുക്ത എന്ന് പറഞ്ഞാല് മുത്ത് ആണ്, മുത്ത്, മുത്ത്. അതേപോലെ കാഞ്ചനം എന്ന് പറഞ്ഞാൽ സ്വർണം. പിന്നെ നീലം, നീലം എന്ന് പറഞ്ഞാൽ ഇന്ദ്രനീലം എന്ന് വേണേൽ കരുതാം, ഏതായാലും നീല നിറം. കുന്തം എന്ന് പറഞ്ഞാല് മുല്ല.
ഘുസൃണം എന്ന് പറഞ്ഞാല് കുങ്കുമം. അപ്പൊ മുക്ത, കാഞ്ചന, നീല, കുന്ത, ഘുസൃണ. അപ്പൊ 5 എണ്ണമാണ് വന്നത്. അപ്പൊ 5 മുഖങ്ങളാണ് ഉള്ളത്. അപ്പൊ ഈ മുക്ത, കാഞ്ചന, നീല, കുന്ത, ഘുസൃണ ഛായൈ, ഇതിന്റെയൊക്കെ ഛായകളോട് കൂടിയ, ഇതിന്റെയൊക്കെ ഛായങ്ങൾ ഉള്ള, അതായത് മുക്താഛായം ഉണ്ട്, കാഞ്ചനഛായമുണ്ട്, നീലഛായം, കുന്തഛായം, ഘുസൃണഛായം. അതായത് ഓരോ മുഖങ്ങളും ഓരോ തരത്തിലാണ്. ഒന്ന് മുത്തുപോലെയുള്ളത്, മറ്റത് കാഞ്ചന നിറം, നീല നിറം, കുന്തത്തിന്റെ നിറം, മുല്ലയുടെ നിറം, ഘുസൃണം, ഘുസൃണത്തിന്റെ നിറം, അതായത് കുങ്കുമത്തിന്റെ നിറം. ഇങ്ങനെ 5 മുഖങ്ങളാണ്. ഈ 5 മുഖങ്ങളും എങ്ങനെയാണ്? ത്രിനേത്രാഞ്ചിതൈർ. ഈ 5 മുഖങ്ങളിലും 3 കണ്ണുകൾ വീതമുണ്ട്. അങ്ങനെയുള്ള നാഗാസി, ആനത്തലയോട് കൂടിയ ആളാണ്. പിന്നെ പ്രത്യേകത എന്താ? ഹരിവാഹനം. ഹരിയാണ് വാഹനമായിട്ടുള്ളത്. ഈ ഹരി എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ട്. അതിൽ ഇവിടെ ഉള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ സിംഹം എന്നുള്ളതാണ്. ഹരിവാഹനം, സിംഹത്തിനെ വാഹനമാക്കിയ ആൾ, സിംഹത്തെ വാഹനമാക്കിയ ആളാണ്. പിന്നെ ശശിധരം, ശശി എന്ന് പറഞ്ഞാല് ചന്ദ്രനാണ്. അപ്പൊ ചന്ദ്രനെ ധരിച്ചിട്ടുള്ള ആളാണ്. ഹേരംബം, ഹേരമ്പൻ എന്നാണ് പേര്. അർക്കപ്രഭം, അർക്കൻ സൂര്യൻ, സൂര്യന്റെ പ്രഭയോട് കൂടിയ ആളാണ്. ദൃപ്തം, ദൃപ്തം എന്ന് പറഞ്ഞ വാക്കിന് സാധാരണ നിലയ്ക്ക് അഹങ്കാരം ഉള്ള ആള് എന്നർത്ഥം. അതായത് നല്ല തലയെടുപ്പോട് കൂടിയ ആള് എന്ന് തന്നെ കണക്കാക്കാം. അഹംബോധം നല്ലവണ്ണം ഉള്ളയാള്, അങ്ങനെയൊക്കെ ആക്കാം. ദർപ്പം. പിന്നെ കൈകളിൽ എന്തൊക്കെ ധരിച്ചിട്ടുണ്ട് എന്നാണ് ഇനി പറയുന്നത്. ദാനം, അഭീതി, മോദക, രഥാൻ. ദാനം എന്ന് പറഞ്ഞാല് കൊടുക്കുക, വരദം. അഭീതി എന്ന് പറഞ്ഞാല് അഭയം. അപ്പൊ വരദം അഭയം. മോദകം, മോദകത്തെ കയ്യിലുണ്ട്. രഥം, രഥം എന്ന് പറഞ്ഞാൽ കൊമ്പ്. അതുപോലെ ടങ്കം, ടങ്കം എന്ന് പറഞ്ഞാല് മാനാണ്, മാൻ. ടങ്കം എന്ന് പറഞ്ഞാൽ മാൻ, മാനിനെ ധരിച്ചിട്ടുണ്ട് ടങ്കം. അപ്പൊ ദാനം, അഭീതി, മോദക, രഥാൻ, ടങ്കം, മാൻ. ശിര, ശിരസ്. അക്ഷാത്മികാം മാലാം, അക്ഷമാല, അക്ഷാത്മികമായിട്ടുള്ള മാല, അക്ഷമാല. മുദ്ഗരം, മുദ്ഗരം എന്ന് പറഞ്ഞാല് നേരത്തെ നമ്മൾ പറഞ്ഞു ഉലക്ക. അങ്കുശം, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി.
ത്രിശിഖകം, മൂന്ന് ശിഖയോടുകൂടിയത്, അതായത് മൂന്ന് ശിഖയോടുകൂടിയെന്ന് പറഞ്ഞാൽ ശൂലം, ത്രിശൂലം. ദോർഭ്യർദധാനം ഭജേ, ഇതൊക്കെ കൈകളെ കൊണ്ട് ധരിച്ചിട്ടുള്ളയാളായിട്ടുള്ള ഹേരംബം, നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഹേരംബം ഭജേ, ഭജിക്കുന്നു, ഞാൻ ഭജിക്കുന്നു എന്നൊക്കെ അർത്ഥം. ദാനം, അഭീതി, മോദക, രഥാൻ, തങ്കം, ശിര, അക്ഷാത്മികാമാലാം, മുദ്ഗരം, അങ്കുശം, ത്രിശിഖകം, അങ്ങനെ 10 കൈകളിൽ ധരിച്ചിട്ടുണ്ട്. ശിരസ് ധരിച്ചിട്ടുണ്ട് എന്നർത്ഥം. ശിരസ് എന്ന് പറഞ്ഞാൽ ഏതിന്റെയോ ശിരസ്സായിരിക്കാം. പിന്നെ അക്ഷമാല, അങ്ങനെ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള ആ ഹേരംബ ഗണപതിയെ ധ്യാനിക്കുന്നു എന്നർത്ഥം. അപ്പൊ ഇന്ന് നമുക്ക്